അല്ലടി, ഇതുവരെ എന്റെ മകളെ ഒറ്റക്കാൽമ നിക്കേനീലേ? ഞാൻ കല്യാണത്തിന് സമ്മതിക്കൂല, കുട്ടീനെ ഉപേക്ഷിച്ച് ഞാൻ പോവൂലെന്ന് പറഞ്ഞാണ്ട് പിന്നെ എങ്ങനെ ഓള് കല്യാണത്തിന് സമ്മതിച്ചത്? അല്ല, കുട്ടീനെ ഓര് കൊണ്ടുപോവാന്ന് പറഞ്ഞിക്കണോ? അതോ കുട്ടീനെ ഇജ്ജ് നോക്കുക ചെയ്യാ? അതൊന്നും പറയാതിരിക്കുകയാണ് നല്ലത്. അതൊക്കെ ഒരു കഥയാണ്. 2-3-4 മാസം എന്തേന്ന് ഈ പെരന്റെ ഉള്ളില് നിങ്ങൾക്ക് അറിയോ? ഓൾക്കാണെങ്കിൽ എന്നോട് ശത്രുത, ഇക്കാന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടിന്റെ ജീവിതം എവിടെ എത്തും എന്നുള്ള വേജാറ്. ഞാൻ എന്ത് പറഞ്ഞാലും ഈ പെൺകുട്ടി പൊട്ടിത്തെറിച്ചുങ്ങാണ്ടേന്ന്. അങ്ങനെയാണ് ഇക്കൊരു ഐഡിയ തോന്നിയത്. കാക്കാന്റെ ഉമ്മാനെ ഓൾക്ക് ഭയങ്കര പേടിയാണ്. ചെറുപ്പം തൊട്ടേ ഓൾ അവിടെയല്ലേ നിന്നീന്നത്. പേടിന്നല്ല, ഒരു ബഹുമാനാണ് കാക്കാന്റെ ഉമ്മാനോട്, വല്യമ്മാനോടെ. എന്ത് പറഞ്ഞാലും ഓള് സ്വീകരിക്കും. അപ്പൊ ഓള് ഇവിടെ വന്നേ മുതൽക്കേ, ഓളെ മാപ്പിള മരിച്ചിട്ട് ഓള് ഇവിടെ വന്നേ മുതൽക്ക് വല്യമ്മ ഈ വൈക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല, ഓളെ കണ്ണീര് കാണാൻ വെച്ചാന്ന് പറഞ്ഞിട്ട്. വല്യമ്മനെ എന്നോട് പറഞ്ഞിരുന്നത് എത്രയും പെട്ടെന്ന് ഒരാണൊരുത്തന്റെ കയ്യിൽ ഓളെ ഏൽപ്പിക്കണം എന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവള് ഈ പിടിവാശി ഇങ്ങനെ കൂട്ടണത്, ഞാൻ കല്യാണം കേക്കൂലേന്ന് പറഞ്ഞിങ്ങാണ്ട്. ഓളോ കുട്ടിനെ ഇട്ടിങ്ങാണ്ട് ഓള് പോവൂലാന്ന് പറഞ്ഞിട്ട്. കുട്ടിയാന്നുണ്ടെങ്കിലോ ഓളെ മൂട്ടൊന്നും ഒയ്യൂല, അങ്ങനത്തെ ഒരു സാധനാണ്. ഇമ്മച്ചി എല്ലാത്തിനും ഉമ്മച്ചി ഉമ്മച്ചി ഉമ്മച്ചി. ഇനി ഒന്നിറങ്ങി കഴിഞ്ഞാൽ കുട്ടി നെട്ടി ഉണരും, ഉപ്പച്ചി വരും ഉമ്മച്ചിയെ, ഉപ്പച്ചി വരും ഉമ്മച്ചിയെന്ന് ചോദിച്ചിട്ട്. അങ്ങനെയാണ് എനിക്കൊരു ഐഡിയ തോന്നിയിട്ട് ഞാൻ വല്യമ്മാനെ വിളിച്ചെത്തിയത്.
ഉമ്മച്ചിയാ, ഇനി നമ്മളെല്ലാ ദിവസവും ഇവിടെയാണ് നിക്ക.
ഇനി ഇതല്ലേ ഉമ്മച്ചി നമ്മളെ വരാ? നമ്മളെ പെരഞ്ഞിതല്ലേ? ഇനി നമ്മളിവിടെ നിക്കൂട്ടാ. ഇനി ഇവിടുന്ന് സ്കൂൾക്ക് പോണം. അതല്ലേ ഉമ്മച്ചി ഇവിടെ ഒക്കെ ചേർത്തിയത് സ്കൂളില്? ഇവിടുന്ന് സ്കൂൾക്ക് പോണം, അങ്ങനൊക്കെ പോണം. ഇവിടെ ഫ്രണ്ട്സുകളെ കിട്ടും. ട്ടാ.
ഇനി നമ്മളൊരിക്കലും ഉപ്പച്ചിന്റെ പെരേക്ക് പോവൂലേ?
ഇനി നമ്മളൊരിക്കലും ഉപ്പച്ചിന്റെ പെരേക്ക് പോവൂല. നമ്മളാർക്കും ആവശ്യമില്ലല്ലോ. ട്ടാ. ഞമ്മളെ ഞമ്മളെ പെരഞ്ഞിതാണ് ട്ടാ. നമ്മളിനി ഇപ്പച്ചിന്റെ പെരേക്ക് പോവൂല. ഇപ്പച്ചി അവിടെ ഇല്ലല്ലോ. ഇപ്പച്ചി അവിടെ ഉണ്ടെങ്കിലല്ലേ നമ്മളെ ഇപ്പച്ചിന്റെ പെരേക്ക് കൊണ്ടുപോവുള്ളൂ. ട്ടാ. പിന്നെ അനക്ക് പോണം ഇനി ഇപ്പച്ചിന്റെ പെരേക്ക്? പോണ്ടേ? ഉമ്മച്ചിന്റെ കുട്ടിനെ കാണാൻ വേണ്ടിട്ട് അവിടുന്ന് ആരും വന്നില്ലല്ലോ. നമ്മളെ ഉപ്പച്ചി പോയപ്പോ എല്ലാം പോയില്ലേ? ആ ഇമ്മി മോനെ ഭയങ്കര കത്തിയടിയിലാണല്ല. എന്താ കുഞ്ഞോളെ അവൻ പറഞ്ഞത്? ഓനക്ക് ഓരോരോ സംശയങ്ങളാണ്. ആ ഓന്റെ പ്രായപ്പ അതല്ലേ, ഓനക്ക് സംശയങ്ങളില്ലാതിരിക്കൂല, ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും ഓനക്ക്. പിന്നെ ഈ വല്യമാരെ കുട്ടിനോടെ വല്യമ്മ ഒരു കാര്യം പറയാണ്. വല്യമ്മാന്റെ അകന്നൊരു ബന്ധുവാണ്. ഇത് ചെറുപ്പത്തിലെങ്ങാനും ആ കുട്ടിനെ കണ്ടിട്ടുണ്ടാവും, വലിപ്പം വെച്ചേ മുതൽക്ക് ഇജ്ജ് കണ്ടിട്ടില്ല.
അപ്പേ ഓനും ഓന്റെ ഉമ്മയും കൂടി അന്നെ നാളെ കാണാൻ വരുന്നുണ്ട്. അന്നെ ഓനക്ക് പറ്റീക്കണേ. അപ്പൊ അന്നെ കെട്ടിക്കോളാന്ന് ഓൻ പറഞ്ഞിക്കണ്. അപ്പേ കാണാൻ വരുന്നുണ്ട് ട്ടാ. എന്താ വല്യമ്മ പറഞ്ഞത്? എത്ര പോലെ നിങ്ങളോട് ഉമ്മാനോട് ഞാൻ പറയണോ? എന്നെ കൊണ്ട് പറ്റൂലെന്നുള്ളത്. ഇങ്ങക്ക് എന്താ വല്യമ്മ പറഞ്ഞിട്ട് മനസ്സിലാവാത്തത്? ഞങ്ങൾ ഇനി എന്താ മനസ്സിലാക്കേണ്ടത്? ഞങ്ങൾ എന്താ എന്നെ കൊണ്ട് ഇനി മനസ്സിലാക്കേണ്ടത്? ഇജ് കാലാകാലം കുട്ടിയെ ഇങ്ങനെ ഈ കുട്ടിക്കും വേണ്ടി ജീവിക്കാനാണ് എന്റെ വിചാരം? അന്റെ വിചാരം അതൊന്നും നടക്കൂല. ഞാൻ പറഞ്ഞത് അനുസരിക്കാൻ പറ്റൂല എനിക്ക്? പറ്റൂലേ? പറ്റൂലെങ്കി പറ, വല്യമ്മ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിക്കോളാ. എന്തിനാണ് ഞാൻ പറഞ്ഞത് അനുസരിക്കാത്തേ? പേരക്കുട്ടികളടുത്ത് ഞാൻ നിക്കണ്ട ആവശ്യം ഇക്ക അതിന്റെ ആവശ്യമില്ല. ഞാൻ ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങിക്കോളാ, ഇജ്ജ് പറ. വല്യമ്മ വേണ്ട വല്യമ്മ, വെറുതെ ഞമ്മള് പറഞ്ഞിങ്ങാണ്ട് ഓരോന്ന് പ്രശ്നം ഉണ്ടാക്കണ്ട. ഇക്ക് പറ്റൂല വല്യമ്മ. എന്തെങ്ങളോടല്ലേ പറഞ്ഞത്? എന്തെങ്ങക്കും ഉമ്മാക്കൊന്നും പറഞ്ഞാ മനസ്സിലാവാത്തത്? എന്താ വല്യമ്മ നിങ്ങൾ ഇങ്ങനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനൊന്ന് ചോദിക്കട്ടെ എന്നോട്, എന്താ ഇജ്ജിങ്ങനെ? എന്താ അന്റെ സ്വഭാവം ഇങ്ങനെ? അന്നെ കൊല്ലാനല്ലല്ലോ ഞങ്ങൾ പറഞ്ഞയക്കണത്, അനക്കൊരു ജീവിതം കിട്ടാനല്ലേ? അല്ലേ? വല്യമാന്റെ കുട്ടി പറഞ്ഞത് കേൾക്ക്. ഓൻക്കേ അന്റെ കുട്ടിനെ ഓൻ നോക്കിക്കോളാന്ന് പറഞ്ഞ്, സ്വന്തം കുട്ടിനെ പോലെ തന്നെ ഓൻ നോക്കിക്കോളാന്ന് പറഞ്ഞിക്കണ്. മനസ്സിലായ? എന്നാലും വല്യമ്മ ഈ കുട്ടിനെ ആലോചിച്ച് നോക്കി നിങ്ങള്. ഞാൻ എങ്ങനെയെങ്കിലും ജോലിയൊക്കെ ചെയ്ത് കണ്ട് നോക്കിക്കൊണ്ട് ആരും എന്നെ നോക്കണ്ടേ? അന്റെ ആ പൂങ്കണ്ണീരൊന്ന് നിർത്തുവോ കുഞ്ഞോളെ? നിർത്തുവാ. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് എന്തിനാണ് ഈ പൂങ്കണ്ണീര് ഒഴിക്കണേ? എന്താവശ്യം ഉണ്ടായിട്ടാണ്? അറിയാൻ പാടിയാഞ്ഞിട്ട് ചോദിക്കാണ്. എവിടുന്നാണ് എനിക്ക് ഇത്രയും തോനെ കണ്ണീര് വരുന്നത്? ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ഓള് ഇങ്ങനെ പൂങ്കണ്ണീര് ഒഴുക്കിയിട്ടാണ്. എന്റെ ആളെ വല്യമ്മാന്റെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. 15 ദിവസം ഇവിടെ എന്നുണ്ടെങ്കിൽ 10 ദിവസം മറ്റോൻ്റോടെ, 20 ദിവസം ഓൻ്റോടെ, അങ്ങനെ ആയിട്ട് നിക്കല്ലേ? അല്ലേ? വല്യമ്മാക്കൊരു സ്ഥിരത ഉണ്ടാ? എത്ര കാലായി വല്യമ്മ വല്യപ്പ മരിച്ചേ മുതൽക്ക് ഈ കോലം കെട്ടി നടക്കണ്. ഒരു ഗുളികക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഓനോട് പറയണം, അല്ലെങ്കിൽ എൻ്റെ ഉപ്പാനോട് പറയണം. അങ്ങനെ മാറി മാറി കളിക്കല്ലേ ഞാന്, അല്ലേ? അതാ പറഞ്ഞത്, ഒരു കാലം വരെ എൻ്റെ ആങ്ങള എന്നെ നോക്കുള്ളൂ. അനക്കും മാണ്ടിയിട്ട് മാത്രല്ല ഈ വല്യമ്മ പറയണത്, അൻ്റെ കുട്ടിക്കും മാണ്ടിയിട്ടാണ്. അന്റെ കുട്ടിക്കും മാണ്ടിയിട്ടാണ് ഈ പറയണത്. അതുകൊണ്ട് ഇൻ്റെ ആൾ ഒരു കാര്യം ആലോചിക്ക്, ഇൻ്റെ ആള് സമ്മതിക്ക് ട്ടാ. ഇനി വല്യമ്മക്ക് കൂടുതലൊന്നും പറയാൻ അറിയില്ല. ഇനി എങ്ങനെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കണ്ടെന്നും അറിയില്ല. ഇൻ്റെ ആളൊന്നേ ഇരുത്തി ചിന്തിക്ക്, ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ എന്താന്നുള്ളത് മനസ്സിലായ?
ഇന്നും നാളെ ആയിട്ട് എന്നെ കെട്ടിക്കൊണ്ടുപോവാനല്ലോ വരണത്. ഓൻ വന്ന് എന്നോട് സംസാരിച്ചിട്ട് ഒക്കെ ശേഷം ഓൻ എന്നെ കെട്ടിക്കൊണ്ടുപോവുള്ളൂ. അല്ലാതെ ഇന്നെ ഓൻ എന്നെ കാണാൻ വന്നിട്ടേ നാളെ ഓൻ എന്നെ കെട്ടിക്കൊണ്ടുപോവൂല. മനസ്സിലായ? എനിക്കറിയില്ല ഞാൻ എന്താ ചിന്തിക്കേണ്ടത്, ഞാൻ എന്താ നിങ്ങളോട് മറുപടി പറയേണ്ടതെന്നൊന്നും അറിയില്ല. നിങ്ങൾ എന്താ തീരുമാനിച്ചോ? പറ്റൂല. ഓരോ ദിവസം കൂടുന്തോറും ഒന്നല്ലെങ്കിൽ നിങ്ങള് ഒന്നല്ലെങ്കിൽ ഉമ്മ ഇങ്ങനെ വന്ന് പറയും. ഇപ്പൊ എന്നോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ ഓരോടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. നിങ്ങൾ എന്താ ചെയ്തോളി. മനുഷ്യന് കേട്ട് കേട്ട് മടുത്ത്, അതുകൊണ്ടാ പറഞ്ഞത്. വയ്യ. അനക്ക് എത്ര കാലം വരെ അന്റെ മനസ്സ് മാറണ വരെ നിൽക്കാനും ഓനക്ക് സമ്മതാണ് എന്നാ ഓൻ പറഞ്ഞത്. ഇത്രയും നല്ലൊരു ബന്ധം എന്റെ കുട്ടിക്ക് ഇനി വേറെ കിട്ടൂല. അതുകൊണ്ടാണ് ഈ വല്യമ്മ പറഞ്ഞത്. വല്യമ്മാനെ നെഞ്ഞു പടഞ്ഞിട്ടാ പറഞ്ഞത് ട്ടാ. ഇനി എന്റെ കുട്ടി മറുത്തൊന്നും പറയല്ലേ, മനസ്സിലായില്ലേ മോളെ? കൊറേയൊക്കെ നമ്മൾ ഒറ്റക്ക് ജീവിക്കാ ജീവിക്കാന്ന് പറഞ്ഞിങ്ങാണ്ടേ ഇങ്ങനെ നടക്കും. പിന്നെ ആലോചിക്കുള്ളൂ ഈ എടുത്ത തീരുമാനം വേണ്ടീന്നില്ലാന്നുള്ളത്. അതിന് എന്റെ കുട്ടി എട വരുത്തരുത്, മനസ്സിലായ?
ഉമ്മച്ചിയെ, എന്താ വല്യമ്മ പറഞ്ഞത്? ഉമ്മച്ചിനെ ആരെ കാണാൻ വരുന്ന പറഞ്ഞേ?
ഉമ്മച്ചിനെ നമ്മളെപ്പച്ചിനെ പോലത്തെ ഒരാളെ വന്ന് കാണുന്ന പറഞ്ഞത്. ഉമ്മച്ചിന്റെ കുട്ടിക്ക് ഇഷ്ടമാണ് അങ്ങനെ? ഏ? ഏ? നമ്മളെ ഈ പെരേന്ന് കൊണ്ടുപോകും. ഉമ്മച്ചിന്റെ മോനെ നല്ലപോലെ നോക്കുന്നൊക്കെ വല്യമ്മ പറഞ്ഞത്. ഉമ്മച്ചിന്റെ മോനക്ക് ഇഷ്ടാണ്. ഏ? ഏ?
അപ്പോ ആ ആള് വന്നിട്ട് അവിടുന്നാണ് ഞാൻ സ്കൂൾക്ക് പോവാ.
ഒന്നും ആയിട്ടില്ല പൊന്നോ ട്ടാ. ഏ? ഉമ്മച്ചിക്ക് പോലും ഉമ്മച്ചിന്റെ മനസ്സിപ്പോ പിടിച്ചാ കിട്ടാത്ത അവസ്ഥയിലായിക്കണം. എന്തായാലും എല്ലാം ശരിയാവൂട്ടാ. നമ്മളെ ഈ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ട്ടാ. അല്ലേലും എനിക്ക് ഭാരിച്ച കാര്യങ്ങൾ ചോദിക്കൽ കുറച്ച് കൂടുതലാണ്. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളല്ലാതെ ഉമ്മാന്റെ കുട്ടി ചോദിക്കൂല.
ആ ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. എന്തായാലേ ഓളത് സമ്മതിച്ചും ചെയ്ത് ഇപ്പൊ അൽഹംദുലില്ലാ ഓള് നല്ലൊരു സുഖജീവിതത്തിലാണ് ജീവിക്കുന്നത്. അതേതായാലും നന്നായി ആ കുട്ടിക്ക് അങ്ങനെ ഒരു നല്ല ബുദ്ധി കിട്ടിയത്. അല്ലാന്നുണ്ടെങ്കിലേ എന്തേക്കാരാ എന്റെ കുട്ടിന്റെ അവസ്ഥ? എന്നും ഇപ്പൊ എന്റെ മകൻ നോക്കോളെ ഒരിക്കലും നോക്കൂല. ഓനൊന്ന് പെണ്ണെട്ടി കൊണ്ടുവരുന്ന വരെ ഉണ്ടാവുള്ളൂ ഓളോടുള്ള സ്നേഹം. അത് കഴിഞ്ഞാലൊക്കെ കഴിഞ്ഞ് പിന്നെ ഉണ്ടാവും വന്ന് കയറി പെണ്ണിന്റെ മിടുക്ക് പോലെ ഇരിക്കും ഒക്കെ. എന്തായാലേ ഓളിപ്പൊ വിളിച്ചലുണ്ട് എനിക്ക്, നല്ലപോലെ തന്നെ അല്ലേ, സുഖത്തിൽ തന്നെയല്ലേ ജീവിക്കണത് ഓള്? വിളിച്ചീന്ന്, ഇന്ന് രാവിലെയും കൂടി വിളിച്ചിട്ടുള്ളൂ. വിളിച്ചിട്ട് ഓള് പറഞ്ഞ് ചെലപ്പേ ഓള് ഓളെ മാപ്പിളുടെ കൂടെ പോവുന്നുള്ളത് ഈ മാസം ലാസ്റ്റ്. ഓള് ഓൻ ഇവിടെയാണല്ലോ, പൊന്നു പോലെയാണല്ലോ കുട്ടീനെ നോക്കണത്. ഓളിങ്ങനെ പറയും ഓനൊരു വേർതിരിവ് കാട്ടന്നെ ഇല്ലാന്ന്, ഓന്റെ മകനെ പോലെയാണ് നോക്കണത് എന്നുള്ളത്. കുട്ടിക്കും തന്നെ ഭയങ്കര കാര്യമാണല്ലോ ഓനെ. എന്താ വിളിക്കാന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ഒക്കെ എന്തോ ഒരു എടങ്ങറ്, എന്താ ഓനെ വിളിക്കാന്നൊക്കെ ചോദിക്കുമ്പോളേ മനസ്സിനക്ക് എന്തോ ഒരു എടങ്ങറ്. എത്ര ആയാലും ആ കുട്ടിന്റെ മനസ്സിൽ പുടിയാറിയാഞ്ഞിട്ടല്ലേ, പുടിയാറുണ്ടെന്നുണ്ടെങ്കി അതിന്റെ മനസ്സിൽ വേദനയും വരുത്തുണ്ടാവൂലേ. എന്താ ഇപ്പൊ നമ്മള് പറയാ. എന്തായാലും ഇപ്പൊ എന്റെ കുട്ടി അൽഹംദുലില്ലാ നല്ലൊരു ജീവിതത്തിലാണ് ജീവിക്കണത്. എന്നാടി ഞാൻ ഇറങ്ങട്ടെട്ടാ. എന്തായാലേ ഞാൻ ഓളെ കാണാച്ചിട്ട് വന്നതാണ്. അപ്പോഴല്ലേ ജീ വിവരമൊക്കെ പറയണത്. ഓള് പിടിവാശി പിടിച്ചതും കല്യാണം കഴിക്കാൻ സമ്മതിക്കായി പിന്നെ വല്യമ്മ വന്നതൊക്കെ ഇജ് പറഞ്ഞപ്പോഴാണ് ഇപ്പൊ ഞാൻ അറിയണത്. ഞാൻ എന്റെ ഫോണ് കേടന്നേ മുതൽക്ക് ഒരു മനുഷ്യന്റെ കുട്ടിക്ക് ഞാൻ വിളിക്കൂല മോളെ, പിന്നല്ലേ വിവരങ്ങൾ അറിയുള്ളൂ. പിന്നെ ഇന്റെ ആ ഊരവേദനക്ക് റെസ്റ്റ് പറഞ്ഞേ മുതൽക്ക് ഇന്റെ മരുമക്കള് കുമ്പിട്ടും കണ്ട ഒരു പണി എടുപ്പിക്കൂല, കട്ടുമെന്ന് നിലത്ത് ഇറങ്ങാനും സമ്മതിക്കൂല. പിന്നെ ഇപ്പൊ എന്താ ചെയ്യാ? ആർതാ ഒരു വിവരങ്ങൾ അറിയാ? ഇനി എന്റെ മരുക്കൾ അറിഞ്ഞിട്ട് എന്നോട് പറയാതിരിക്കുകയാണോന്നും അറിയില്ല. എന്തായാലേ ഞാൻ ഇറങ്ങട്ടെ, ഇനി ഒരു ദിവസം അങ്ങോട്ട് വരുവുണ്ട്. എന്നാ അവിടെ നിക്കേ, ഞമ്മള് വർത്താനം പറഞ്ഞിട്ടും കഥ പറഞ്ഞിട്ടും നിങ്ങളോട് ചായ തരണ കൂട്ടം ഞാൻ പറയാൻ മറന്ന്. എന്നാ ചായ അടിച്ചിട്ട് പോവാം. ചായയും വെള്ളവും ഒന്നും വേണ്ട. മധുരമുള്ള എന്നോട് എന്റെ മരുക്കൾ ഇങ്ങോട്ട് വരുമ്പോ തന്നെ എന്താ പറഞ്ഞിരിക്കണേ, ഇമ്മ മധുരമുള്ള ഒരു സാധനം തിന്നരുത് കേട്ടോ, മധുരമുള്ള ഒരു സാധനം കുടിക്കരുത് കേട്ടോ, ഷുഗറാണ്, എന്തേലും ആയി പോയിട്ടുണ്ട് ഐറ്റങ്ങൾ തന്നെ വേണ്ട ഇടങ്ങറാവാന്. അതാണ്. എന്നാ ഞാൻ പോയടി, ഞാൻ എന്നാ പിന്നെ വരണ്ട്. ആ മരക്കൾക്ക് പേടി ഉണ്ടാവേ, ഒരു വക നിങ്ങൾ മധുരം കഴിക്കണ്ടെന്ന് പറഞ്ഞ നിങ്ങൾ തിന്നാതിരിക്കൂല. മധുരമുള്ള ചായ അല്ലാതെ കുടിക്കൂല. ഈ ഷുഗറിനൊന്നും അത് തൊടിയിക്കാൻ പാടില്ലാല. ആ ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനൊക്കെ അങ്ങോട്ട് സംഭവിച്ച്. അപ്പൊ ഓള് സമ്മതിച്ചും ചെയ്ത്. അല്ലാതെ ആരാരും പറഞ്ഞിട്ടേ ഓള് കേൾക്കണ്ടേ. ആ ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. എന്തായാലേ ഓളത് സമ്മതിച്ചും ചെയ്ത് ഇപ്പൊ അൽഹംദുലില്ലാ ഓള് നല്ലൊരു സുഖജീവിതത്തിലാണ് ജീവിക്കുന്നത്.
വിളിച്ചീന്ന്. ഇന്ന് രാവിലെയും കൂടി വിളിച്ചിട്ടുള്ളൂ. വിളിച്ചിട്ട് ഓള് പറഞ്ഞ് ചെലപ്പേ ഓള് ഓളെ മാപ്പിളുടെ കൂടെ പോവുന്നുള്ളത് ഈ മാസം ലാസ്റ്റ്. ഓൻ ഇവിടെയാണല്ലോ. പൊന്നു പോലെയാണല്ലോ കുട്ടീനെ നോക്കണത്. ഓളിങ്ങനെ പറയും ഓനൊരു വേർതിരിവ് കാട്ടന്നെ ഇല്ലാന്ന്, ഓന്റെ മകനെ പോലെയാണ് നോക്കണത് എന്നുള്ളത്. കുട്ടിക്കും തന്നെ ഭയങ്കര കാര്യമാണല്ലോ ഓനെ. എന്താ വിളിക്കാന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ഒക്കെ എന്തോ ഒരു എടങ്ങറ്, എന്താ ഓനെ വിളിക്കാന്നൊക്കെ ചോദിക്കുമ്പോളേ മനസ്സിനക്ക് എന്തോ ഒരു എടങ്ങറ്. എത്ര ആയാലും ആ കുട്ടീന്റെ മനസ്സിൽ പുടിയാറിയാഞ്ഞിട്ടല്ലേ, പുടിയാറുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ മനസ്സിൽ വേദനയും വരുത്തുണ്ടാവൂലേ. എന്താ ഇപ്പൊ നമ്മള് പറയാ. എന്തായാലും ഇപ്പൊ എന്റെ കുട്ടി അൽഹംദുലില്ലാ നല്ലൊരു ജീവിതത്തിലാണ് ജീവിക്കണത്. അതൊന്നും സാരില്ലെന്നു, എന്നാലും നിങ്ങൾ ഇപ്പോഴെങ്കിലും വന്ന് അതൊന്നും സാരില്ല. പിന്നെ ഞങ്ങൾ കല്യാണം ആരെയും അറിയിക്കാതെ കഴിച്ചതാണ്. ഓള് പറയേ ആരെയും അറിയിക്കണ്ട, വലിയ കല്യാണം വേണ്ടാന്നുള്ളത്. പറയുമ്പോ ആ ചെക്കന്റെ ആദ്യത്തെ കെട്ട് നിങ്ങക്ക് കേൾക്കണ, ആ ചെക്കന്റെ ആദ്യത്തെ കെട്ട്, ആ ചെക്കന്റെ പെരക്കാർക്ക് ഉണ്ടാവില്ല ആഗ്രഹങ്ങൾ. പക്ഷെ ഇവളെ ഒരു ഇത് മാനിച്ചുകൊണ്ട് ഐറ്റങ്ങളും പറഞ്ഞ് എന്നാ ഓളെ ആഗ്രഹം പോലെ തന്നെ ആയിക്കോട്ടെ, വലിയ ആർഭാടൊന്നും വേണ്ട കല്യാണത്തിന്, ഓനക്കും തന്നെ അതിനൊന്നും താല്പര്യം ഇല്ലാന്ന് പറഞ്ഞു. അങ്ങനെ എന്നാ അവിടെ നിക്കേ, ഞമ്മള് വർത്താനം പറഞ്ഞിട്ടും കഥ പറഞ്ഞിട്ടും നിങ്ങളോട് ചായ തരണ കൂട്ടം ഞാൻ പറയാൻ മറന്ന്. എന്നാ ചായ അടിച്ചിട്ട് പോവാം. ആ മരിയക്കൾക്ക് പേടി ഉണ്ടാവേ. ഒരു വക നിങ്ങൾ മധുരം കഴിക്കണ്ടെന്ന് പറഞ്ഞ നിങ്ങൾ തിന്നാതിരിക്കൂല. മധുരമുള്ള ചായ അല്ലാതെ കുടിക്കൂല. ഈ ഷുഗറിനൊന്നും അത് തൊടിയിക്കാൻ പാടില്ലാല.
ഞാൻ എന്തായാലും ഇനി പിന്നെ വരണ്ട്.
ആ ആയിക്കോട്ടെ.
മിഴികൾ തിരയെ വിധി തൻ നിഴലായി പ്രിയനേ നീയങ്ങു പോയി. കണ്ണീരിൽ ഞാനുമേകയായി ദൂരേക്കു മാഞ്ഞു നീ. ഹൃദയം നിറയെ സ്നേഹം തരുമോ മറുജന്മമെങ്കിലും.